കൂട്ടായ്മ, ഒരുമിച്ച് കൂടൽ അവരുടെ ഭാവി ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളൊക്കെ വലുതായി കഴിഞ്ഞാൽ അവശേഷിക്കുന്നത് ചെറിയ പ്രായത്തിൽ നേടിയിട്ടുള്ള വിജ്ഞാനങ്ങളാണ്. മോറൽ സ്കൂൾ എന്ന് പറയുന്നത് മൊറാലിറ്റി, മൊറാലിറ്റി എന്നുള്ളത് ധാർമ്മികത എന്ന് പറയാം. സൽസ്വഭാവവും മാന്യമായ ജീവിത രീതിയും നല്ല പെരുമാറ്റവും ശീലിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഹ്രസ്വകാല കോഴ്സാണ് മോറൽ സ്കൂൾ. വളരെ തിരക്ക് പിടിച്ച വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പഠിക്കുന്ന സമയത്ത് മൊറാലിറ്റിയെക്കുറിച്ച്, ധാർമ്മികതയെക്കുറിച്ച് ആലോചിക്കുവാൻ പോലും സമയമില്ലാത്ത ഒരു അവസ്ഥയാണുള്ളത്. വളരെ രാവിലെ തന്നെ സ്കൂളിൽ പോകാൻ ഒരുങ്ങുകയും വളരെ വൈകി തിരിച്ച് വീട്ടിലെത്തുകയും ബാക്കിയുള്ള സമയം സ്കൂളിലേക്കുള്ള ഹോംവർക്കും പഠനങ്ങളുമായി പോവുകയും ഒഴിവ് ദിവസങ്ങളിലെല്ലാം ട്യൂഷനും കോച്ചിങ് ക്ലാസ്സുകളും ഒക്കെയായി കഴിയുകയും ചെയ്യുന്ന കുട്ടികൾക്ക് ഇങ്ങനെ വേനലവധിക്കാലത്ത് പത്ത് ദിവസമോ ഒരാഴ്ചയോ അല്ലെങ്കിൽ കുറേ ഹാഫ് ഡേ ക്യാമ്പുകളോ ഒക്കെയായി നമ്മൾ സംഘടിപ്പിക്കുന്നത് അവർക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്ന് ഉദ്ദേശിച്ചാണ്. ചുരുക്കി പറഞ്ഞാൽ ജീവിക്കുന്ന സാഹചര്യത്തിൽ നല്ല ഒരു വ്യക്തിയായി തീരുകയും ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുകയും ചെയ്യുക. അത് ആ രണ്ട് കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന്, നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നല്ല വ്യക്തികളാവുക. നിങ്ങളുടെ പ്രായത്തിൽ, സ്കൂൾ പ്രായത്തിൽ നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യം ആദ്യമായി നിങ്ങളുടെ വീടാണ്. വീട്ടിൽ നമുക്കുള്ളത് നമ്മുടെ മാതാവും പിതാവും, ജ്യേഷ്ഠാനുജന്മാർ, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, പിന്നെ നമ്മുടെ അയൽവാസികൾ, പിന്നെ നാം പഠിക്കുന്ന സ്കൂളിലെ കൂട്ടുകാർ, അധ്യാപകർ. ഇതാണ് നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ നല്ല ഒരാളായി ജീവിക്കുവാൻ സാധിച്ചാൽ ഈ പറഞ്ഞ മുഴുവൻ ആളുകൾക്കും നിങ്ങളോട് ഇഷ്ടമുണ്ടാകും, നിങ്ങളോട് ബഹുമാനമുണ്ടാകും, നിങ്ങൾ ഉണ്ടാവണം എന്ന് അവരാഗ്രഹിക്കുകയും ചെയ്യും. അതില്ലെങ്കിലോ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും അയൽവാസികൾക്കും സ്കൂളിലെ കൂട്ടുകാർക്കും അധ്യാപകർക്കുമൊക്കെ നിങ്ങളൊരു ശല്യമായി തീരുകയും ചെയ്യും. അങ്ങനെ ശല്യമായി തീരാതെ മുഴുവൻ ആളുകൾക്കും ആവശ്യമുള്ള വേണ്ടപ്പെട്ട ഒരാളായി തീരാൻ എന്ത് ചെയ്യണം എന്നതാണ് ഈ മോറൽ സ്കൂളുകളിൽ നാം പഠിച്ചെടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ലക്ഷ്യമാക്കുന്ന രംഗങ്ങളിലൊക്കെ വിജയം പ്രാപിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം അത് വളരെ പ്രധാനമാണ്. ഇപ്പം നിങ്ങളുടെ സ്കൂൾ പ്രായത്തിൽ പഠിക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളുകയും എഴുതുന്ന പരീക്ഷകൾ പാസ്സാവുകയും പാസ്സാകുന്നതിൽ തന്നെ ഏറ്റവും ഉയർന്ന റാങ്ക് കിട്ടുകയും ചെയ്യുക എന്നത് ആവശ്യമാണ്. മുമ്പൊക്കെ ഒരു പരീക്ഷ പാസ്സായാൽ തുടർ പഠനം സാധിച്ചിരുന്നു. ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സായ ആളുകൾക്കൊക്കെ അന്ന് മുമ്പ് കാലത്ത് കോളേജിൽ അഡ്മിഷൻ കിട്ടുമായിരുന്നു. കാരണം കുറച്ചാളുകളെ പത്താം ക്ലാസ്സിൽ എത്തുന്നുള്ളൂ, കുറച്ചാളെ പാസ്സാവുന്നുള്ളൂ. ഇന്ന് പത്താം ക്ലാസ് പാസ്സായാലും അത് ഏറ്റവും വലിയ ഗ്രേഡ് കിട്ടിയാലും ഒരു പക്ഷേ നിങ്ങൾക്ക് പതിനൊന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ കിട്ടാൻ പ്രയാസമാകും. പന്ത്രണ്ടാം ക്ലാസ് പാസ്സാവുകയും അതിൽ തന്നെ എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടുകയും ചെയ്താൽ പോലും നിങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ പ്രയാസമാകും. അത്രയധികം കുട്ടികൾ നല്ല മാർക്കോടുകൂടി പഠിച്ചു വരുന്നു. ഇവർക്ക് മുഴുവനും തുടർ പഠനത്തിനുള്ള സാധ്യത ഇല്ലതാനും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് പഠിക്കുക എന്നത് ഏറ്റവും നല്ല മാർക്ക്, ഏറ്റവും നല്ല ഗ്രേഡ് കിട്ടുന്ന വിധത്തിൽ ആക്കി തീർക്കുക എന്നതാണ്. സമയമില്ല എന്ന് വെറുതെ പറയുകയാണ്. സമയമുണ്ട്, സമയം ക്രമീകരിക്കാത്തതാണ് പ്രശ്നം. ഒരു ദിവസം എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ. വളരെ കൂടുതൽ പഠിച്ചുയർന്നു വന്നിട്ടുള്ള ആളുകൾക്കും ഇരുപത്തിനാല് മണിക്കൂറാണ്. ഒന്നും പഠിക്കാതെ പുസ്തകം വായിക്കുക പോലും ചെയ്യാത്ത ആൾക്കുള്ളതും ഇരുപത്തിനാല് മണിക്കൂറാണ്. അവരെന്ത് ചെയ്യുന്നു, ഇവരെന്ത് ചെയ്യുന്നു എന്നതാണ്. പഠിക്കുവാൻ സമയം കൺ ക്രമീകരിക്കുന്നു, കളിക്കുവാനുള്ള സമയം ക്രമീകരിക്കുന്നു, ആഴ്ചയിലെ ഒഴിവ് ദിവസങ്ങൾ അതൊക്കെ ആ നിലയിൽ കൊണ്ടുപോകുന്നു. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിലുള്ള ഒരു പ്രയാസം, പഠനമാണ് പരമപ്രധാനം എന്നത് നമുക്കില്ലാതെ പോകുമ്പോൾ ബാക്കിയെല്ലാം കഴിഞ്ഞിട്ട് ഒഴിവുണ്ടെങ്കിൽ പഠിക്കുക എന്നൊരവസ്ഥ വരുന്നു. വീട്ടിലൊരു കല്യാണം, അടുത്ത വീട്ടിലൊരു കല്യാണം, ഒരാൾ ഗൾഫിലേക്ക് പോവല്, വേറൊരാൾ ഗൾഫിൽ നിന്ന് വരല്, ഇതിനൊക്കെ തന്നെ പഠിക്കുന്ന പ്രായത്തിൽ നമ്മൾ കൂടേണ്ടതാണോ അത്രയധികം? അല്ലല്ലോ. അപ്പൊ അടുത്ത വീട്ടിലൊരു കല്യാണമുണ്ടെങ്കിൽ മൂന്നും നാലും ദിവസം അതിൽ പോയി സമയം ചെലവഴിക്കേണ്ടതില്ലല്ലോ. നമ്മൾ പോകണം, സൗഹൃദം പുതുക്കണം, അതിനൊക്കെ അതിൻ്റെ സമയം മതി എന്നതാണ്. പഠനകാലത്ത് നമ്മൾ അശ്രദ്ധരായാൽ, നമ്മൾ പറയുന്ന വാക്കാണല്ലോ ഉഴപ്പിക്കളഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്നത് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത നഷ്ടമാണ്.
ഒരു കൊല്ലം, ഇപ്പം നമ്മൾ പറയല്ലോ ഒരു പേപ്പറും കൂടി കിട്ടാനുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ തോറ്റിരിക്കുകയാണ്. അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നത് ആറ് മാസമോ ഒരു കൊല്ലമോ ആയിരിക്കും. അപ്പോൾ ഒരു കൊല്ലം ആയുസിൽ നിന്ന് പോയി. ഒരു കൊല്ലം ആയുസിൽ നിന്ന് പോയി എന്നത് ചെറിയ നഷ്ടമല്ല. അത് പിന്നീട് അങ്ങോട്ടൊരു കോഴ്സ് പാസ്സാകുന്നതിനും പാസ്സായിട്ട് ജോലി കിട്ടുന്നതിനും ജോലിയിൽ പ്രവേശിക്കുന്നതിനും ജോലിയിൽ നിന്ന് വിരമിക്കുന്നതിനും ഒക്കെ ബാധിക്കുന്ന സംഗതിയാണ് ആ ഒരു വർഷം എന്ന് പറയുന്നത്. ഒരു വർഷവുമല്ല, ഒരു ദിവസത്തിന് പോലും പ്രാധാന്യമുണ്ട്. ഒരു ദിവസത്തിന് പോലും. ചിലപ്പോഴേ ഒരു ജോലിയിൽ ചേർന്ന ദിവസം തലേ ദിവസമായിരുന്നുവെങ്കിൽ ലഭിക്കാമായിരുന്ന നേട്ടം പിറ്റേന്നായതുകൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ പലതും നമുക്കുണ്ടാകും. അപ്പം അതുകൊണ്ട് സമയനഷ്ടം ഒരു വലിയ നഷ്ടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ജാഗ്രതയിലായിരിക്കണം. എവിടെയും സമയനഷ്ടം ഉണ്ടാവരുത്. അതേപോലെ തന്നെ ഈ മോറൽ സ്കൂളിൽ ഊന്നൽ കൊടുക്കുന്ന മോറൽ വിഷയങ്ങൾ, മോറൽ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ ദീന്. ഒരു നല്ല മനുഷ്യനായി ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് മതം പഠിപ്പിക്കുന്നത്. അത് വളരെ ലളിതവും എളുപ്പവുമാണ്. നല്ല നല്ല വാക്ക് സംസാരിക്കുക, ആരെയും വെറുപ്പിക്കാതിരിക്കുക, ആരോടും അസൂയയില്ലാതിരിക്കുക, എല്ലാവർക്കും കഴിയുന്ന നന്മകൾ ചെയ്തു കൊടുക്കുക, സാമ്പത്തികമായും ശാരീരികമായും നമ്മുടെ സഹായം ആവശ്യമെന്നവരെ സഹായിക്കുക, മാതാപിതാക്കളോടും കുടുംബാംഗങ്ങളോടും നല്ല നിലയിൽ പെരുമാറുക. നല്ല പെരുമാറ്റം എന്നത് വലിയൊരു സംഗതിയാണ്. ഇപ്പം നോക്കൂ, എല്ലാവരും കൗൺസിലിംഗ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. ആർക്കൊക്കെയാണെന്നറിയാം? വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, അതുപോലെ തന്നെ വിവാഹം ചെയ്യാൻ പോകുന്ന ആളുകൾക്ക്, വിവാഹം ചെയ്തു കഴിഞ്ഞ ആളുകൾക്ക്, ബിസിനസ്സുകാർക്ക്, വ്യവസായികൾക്ക്, എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പൊ കോഴ്സുകളുണ്ട്, ട്രെയിനിങ്ങുകളുണ്ട്. എന്തിനാണിത്? ഈ ട്രെയിനിങ്ങുകളിൽ നിന്നാണ് അവർ കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്കായി മാറാനുള്ള വഴികൾ കണ്ടെത്തുന്നത്. എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇടപഴകണം, ഇഷ്ടപ്പെട്ട കാര്യമാകുമ്പോൾ എങ്ങനെ, ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തോടുള്ള പ്രതികരണം എങ്ങനെ, ഇങ്ങനെയൊക്കെ പലതും ശാസ്ത്രീയമായി വർഗീകരിച്ച് വെച്ചിട്ടുണ്ട്. അത് പഠിച്ചാൽ വളരെ എളുപ്പമായിരിക്കും നമ്മുടെ ജീവിതം. ജീവിതം ആനന്ദകരമാക്കുക എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, അല്ലേ? ലൈഫ് എൻജോയ് ചെയ്യണം എന്ന് പറയുന്നത് ജീവിതം ആനന്ദകരമാവണം, സന്തോഷകരമാവണം.
ജീവിതത്തിൽ സമാധാനമുണ്ടാവണം. അതില്ലെങ്കിൽ നിങ്ങൾ നോക്കൂ, ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയും ഓരോ ദിവസങ്ങളും ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രയാസങ്ങളും ആയി പോയാൽ കുടുംബത്തിലും ജോലി സ്ഥലത്തും നമ്മുടെ നാട്ടിലും മഹല്ലിലും സ്കൂളിലും മദ്രസയിലും സംഘടനയിലും ഒക്കെ എന്നും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആയിക്കൊണ്ടിരുന്നാൽ ജീവിതത്തിൽ ഒരു സ്വസ്ഥതയുണ്ടാവില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത വേണം, സമാധാനം വേണം. നാം ജീവിക്കുന്ന നമ്മുടെ സാഹചര്യത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ നന്മ കിട്ടണം. ഇതെല്ലാം കൂടിയുള്ള ഒരു ജീവിതക്രമമാണ് തർബിയ എന്ന് പറയാം. ഇപ്പോൾ ട്രെയിനിങ് നൽകുന്ന സ്ഥാപനങ്ങൾക്ക്, എഡ്യൂക്കേഷൻ നൽകുന്ന സ്ഥാപനങ്ങൾക്ക് അറബി ഭാഷയിൽ പറയുക കുല്ലിയത്തു തർബിയ എന്നാണ്. തർബിയ എന്ന് പറയുന്നത് ഇങ്ങനെ പരിശീലനം നൽകുന്ന ഒരു എഡ്യൂക്കേഷൻ നൽകുന്ന സ്ഥാപനമാണ്. അറബിയിൽ അധ്യാപനം എന്നതിന് മാത്രം പറയുക തഅലീം എന്നാണ്. തഅലീം എന്ന് പറഞ്ഞാൽ ടീച്ചിങ് ആണ്, പഠിപ്പിക്കുക എന്നതാണ്. മറ്റത് സംസ്കരിച്ചു വളർത്തുക എന്ന ഒരർത്ഥവും കൂടിയുണ്ട്. ഇപ്പൊ സംസ്കാര സമ്പന്നനായ വിദ്യാഭ്യാസമുള്ളവൻ, വിദ്യാഭ്യാസത്തോടൊപ്പം സംസ്കാരമുള്ളവൻ, അവനാണ് ആവശ്യം. ഒരാൾക്ക് ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ട് വിചാരിക്കുക, ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയും ഒക്കെ ഉണ്ട്. പക്ഷെ അയാൾക്ക് സൽസ്വഭാവം ഇല്ലെങ്കിലോ അതോടുകൂടി വരുന്നത് നാശമായിരിക്കും. ഒരു വിവരവുമില്ലാത്ത ആളുകളായിരുന്നു നമ്മുടെ കഴിഞ്ഞ തലമുറയിൽ ഉള്ള ആളുകൾ. സ്കൂളിൽ പോയിട്ടില്ല, മദ്രസയിൽ പോയിട്ടില്ല, എഴുതാൻ പഠിച്ചിട്ടില്ല, ഇംഗ്ലീഷ് അറിയില്ല, മലയാളം തന്നെയും അറിയില്ല, അങ്ങനത്തെ ആളുകളുണ്ടായിരുന്നു. ആ ആളുകൾ അധികവും നല്ലവരായിരുന്നു. ആരെയും ആക്രമിക്കാതെ, ആരെയും ഉപദ്രവിക്കാതെ എല്ലാവർക്കും സഹായം ചെയ്യുന്ന ആളുകൾ. അവരാണോ അതല്ല പഠിച്ച് ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയും ഒക്കെ എടുത്ത ആളുകൾ ക്രൂരന്മാരാണെങ്കിൽ, അക്രമികളാണെങ്കിൽ, അന്യരെ ഉപദ്രവിക്കുന്നവരാണെങ്കിൽ ആരാണ് നല്ലത്, ഏതാണ് നല്ലത്? അപ്പൊ ഒരുപാട് ഡിഗ്രിയും അതിൻ്റെ മേൽ ഡിഗ്രിയൊക്കെ ആയിട്ട് വളരെ മോശമായി പെരുമാറുന്ന ആളെക്കാളും മെച്ചം ഈ ഡിഗ്രി ഒന്നുമില്ലെങ്കിലും ഒരു നല്ല മനുഷ്യനായി ജീവിക്കുന്ന ആളാണ് എന്നത് നമ്മുടെ അനുഭവമാണ്. അപ്പൊ നമ്മളിപ്പോൾ പഠനത്തിൻ്റെ കാലമാണ്, ഗവേഷണത്തിൻ്റെ കാലമാണ്, ഏറ്റവും ഉയർന്നതിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വിജ്ഞാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഖുർആനിലൊരു ചോദ്യമുണ്ട്, വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസമില്ലാത്തവരും സമമാണോ? ഖുൽ ഹൽ യസ്തവി ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഇൽമുള്ളവരും ഇൽമില്ലാത്തവരും സമമാണോ? ഇൽമുള്ളവർ ഇൽമുള്ളവരെ പോലെ ജീവിക്കണം, വിദ്യാഭ്യാസമുള്ളവർ വിദ്യാഭ്യാസമുള്ളവരെ പോലെ പെരുമാറണം, അറിവുള്ളവർ അറിവുള്ളവരെ പോലെ ജീവിക്കണം. ഇന്നിപ്പോഴുള്ള പ്രശ്നം, നമ്മൾ സംസാരിക്കുമ്പോൾ, പെരുമാറുമ്പോൾ, ഇടപഴകുമ്പോൾ യാതൊരു വിവരവുമില്ലാത്ത മാതിരിയാണ് ചില ആളുകൾ പെരുമാറുക. അതിനൊരു പക്വത വേണ്ടേ, സംസ്കാരം വേണ്ടേ, സൽസ്വഭാവം വേണ്ടേ? അതാണ് നമുക്ക് ഈ മോറൽ സ്കൂളുകൾ കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുക. അതിന് എം എസ് എം സംഘടിപ്പിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നു എന്നത് അത് ഒരു വലിയ സന്തോഷകരമായ കാര്യമാണ്. നിങ്ങളാണ് നാളെയുടെ വാഗ്ദാനങ്ങൾ, നിങ്ങളാണ് നാളെ ലോകത്തെ നിയന്ത്രിക്കാനുള്ള ആളുകൾ. പ്രായമായ ആളുകൾ സീനിയർ സിറ്റിസൺ എന്ന് പറയല്ലോ. ആരാ സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ? ഞാനൊക്കെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് സീനിയർ സിറ്റിസന്റെ ആനുകൂല്യം പറ്റുന്ന ആളാണ്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ മുതിർന്ന പൗരന്മാർ എന്ന നല്ല ഒരു വാക്ക് പറഞ്ഞ് ആളുകൾ ആദരിക്കും. അവർക്ക് റെയിൽവേയിൽ കൺസെഷൻ ഉണ്ട്, പിന്നെ പല കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ സീനിയർ സിറ്റിസൺ പലതിലും പ്രിഫറൻസ് ഉണ്ട്. പക്ഷേ ഈ സീനിയർ സിറ്റിസൺ ആയിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ കാര്യമായി ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ശാരീരികമായി ശേഷി കുറയും, കായികമായ ശക്തി കുറയും. അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലത്ത് ചെയ്തതിൻ്റെ നന്മകൾ അയവിറക്കുക എന്നല്ലാതെ പുതുതായി കൂടുതലൊന്നും ചെയ്യാൻ കഴിവുമുണ്ടാവില്ല, ആയുസ്സുമുണ്ടാവില്ല. അപ്പൊ ഇപ്പോഴുള്ള നമ്മളെ യുവാക്കളൊക്കെ സീനിയർ സിറ്റിസൺ ആവുമ്പോഴേക്കും നിങ്ങളാണ് ആ യുവത്വത്തിലേക്ക് വരിക. യൗവനം എന്നതാണ് ശേഷിയുള്ള കാലം. യൗവനകാലത്താണ് അധ്വാനിക്കാൻ സാധിക്കുക, ശാരീരികമായി പണിയെടുക്കാൻ കഴിയുക, അതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ വിദ്യാർത്ഥികൾ അവരാണ് നാളത്തെ പൗരന്മാർ, അവരാണ് നാളത്തെ കൈകാര്യകർത്താക്കൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എങ്ങനെ പോകുന്നു എന്നും എന്താവണമെന്നും ഉള്ള നിങ്ങളുടെ ആലോചന വളരെ പ്രധാനമാണ്. അവിടെ നല്ലവരായി വളരുക, നല്ല ശീലം പാലിക്കുക, നല്ല വാക്കുകൾ പറയുക, എല്ലാവർക്കും ആനന്ദം നൽകുന്ന ഒരു ജീവിതം നിങ്ങൾ സാധ്യമാക്കുകയും ചെയ്യുക. ഈ മോറൽ സ്കൂളിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.